Valanchery നഗരസഭയുടെ വേളികുളം കമ്മ്യൂണിറ്റി പാർക്കുമായി ബന്ധപ്പെട്ട് ഉയരുന്ന ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് നഗരസഭ ഭരണസമിതി പറഞ്ഞു. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ സി പി എം വ്യാജ ആരോപണവുമായി ഇറങ്ങിയിരിക്കുകയാണെന്ന് നഗരസഭാ ചെയർമാൻ പറഞ്ഞു. വളാഞ്ചേരി നഗരസഭ കമ്മ്യൂണിറ്റി പാർക്കിനെതിരെ അഴിമതി ആരോപണവുമായി C P M Valanchery local committee കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. ഈ വിഷയത്തിലാണ് നഗരസഭ ഭരണസമിതി മറുപടി നൽകുന്നത്. നഗരസഭ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി എൺപത്തിനാല് ലക്ഷത്തി എഴുപത്തിരണ്ടായിരം രൂപയും ടൂറിസം വകുപ്പിന്റെ ഡെസ്റ്റിനേഷൻ ചലഞ്ച് വഴി ലഭിച്ച അൻപത് ലക്ഷവും ചേർത്ത് ഒരു കോടി മുപ്പത്തിനാല് ലക്ഷത്തി എഴുപത്തിരണ്ടായിരം രൂപ ഉപയോഗിച്ചാണ് പാർക്ക് നിർമ്മിച്ചത്. ഭരണസമിതിയുടെ കാലാവധി അവസാനിക്കാനിരിക്കെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വ്യാജ ആരോപണവുമായി ഇറങ്ങിയിരിക്കുകയാണ് സി പി എം. ഇത് പൊതുജനം തള്ളിക്കളയുമെന്നും നഗരസഭ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ പറഞ്ഞു.
ഒരു വർഷം കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പാണ്. തെരഞ്ഞെടുപ്പില് എന്തെങ്കിലും ഈ ഇവിടെ എന്തൊക്കെ രീതിയിൽ നടന്നു കൂട്ടുന്നുള്ള വ്യാജമായിട്ടുള്ള പ്രചരണങ്ങൾ നടത്തിക്കൊണ്ടുള്ള ചില നീക്കങ്ങളാണ് ഇപ്പോ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് തുറന്ന പുസ്തകമാണ്. ഇത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടെങ്കിൽ സിൽക്കിന്റെ ചെയർമാൻ എന്ന് പറഞ്ഞാൽ അറിയപ്പെടുന്ന ഒരു സി പി എമ്മിന്റെ ഒരു ആളാണ് സിൽക്കിൽ ഇന്ന് ചെയർമാനായിട്ട് പ്രവർത്തിക്കുന്നത്. അവരുടെ കീഴിലാണ് അവരുടെ എം ഡി ഉള്ളത്, അവരുടെ എഞ്ചിനീയേഴ്സ് വിഭാഗമുള്ളത്. നിങ്ങൾക്ക് ഇവിടെ എസ്റ്റിമേറ്റ് തന്നതിൽ തകരാറുണ്ടെങ്കിൽ അത് അന്വേഷിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ പ്രതികളാവുന്നത് വളാഞ്ചേരി നഗരസഭയല്ല, സിൽക്കാണ്. പ്രൈസ് ത്രീയിലാണ് ഇത് സംബന്ധിച്ചുള്ള ഇതുള്ള എസ്റ്റിമേറ്റും മറ്റുള്ള കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുള്ളത്. മാത്രമല്ല, നിങ്ങൾക്ക് അറിയാലോ, അവിടെ ഒരു ക്ലാസിക്കലായിട്ടുള്ള പ്രവർത്തനം മാത്രമാണ് നടത്തിയിട്ടുള്ളത്. ഇവിടെ ഏതെങ്കിലും പാർക്കിന്റെ ഒക്കെ ഈ ഇത്തരം അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ കൂട്ടിയിട്ട് പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് നിങ്ങൾക്കറിയാം. ഇന്നലെയും ഞാൻ ഒരു പി എം എ വൈ ഗുണഭോക്താവിന്റെ വീടൊരുക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കുകയുണ്ടായി. ആറ് മുതലുള്ള ഒമ്പത് വരെയുള്ള ഡി പി ആറിനുള്ള കുറച്ച് ആളുകൾ ഇതിനും ഈ ലിസ്റ്റിൽപ്പെട്ട ആളുകൾ കരാർ വെക്കുകയോ പ്രവൃത്തി തുടങ്ങുകയോ ചെയ്തിട്ടില്ല. അവർക്ക് അന്തിമമായിട്ട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഈ മാസം മുപ്പതിനകം അത് പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ ആ ലിസ്റ്റ് റദ്ദ് ചെയ്ത് ക്യൂവിലുള്ള ആളുകളെ ലിസ്റ്റ് എടുക്കാമെന്ന് പറഞ്ഞു. അതായത് അവർ ഇവിടെ അവർക്ക് പ്രവൃത്തി നടത്തിയത് കൊണ്ട് ഫണ്ട് കിട്ടാത്ത ഒരു സ്ഥിതിവിശേഷം നിലവിലില്ല. ഇത്തരം ഒരു നല്ല സാഹചര്യത്തിൽ നഗരസഭ മുന്നോട്ട് പോകുന്നു. നഗരസഭയുടെ പ്രവർത്തനങ്ങൾ സുതാര്യമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നു. നഗരസഭ കൗൺസിലിൽ ആരോഗ്യപരമായുള്ള ചർച്ചകൾ ഉണ്ടാകുന്നു. അങ്ങനെ ഒരു സ്ഥിതിയിൽ നഗരസഭ മുന്നോട്ട് പോവുകയാണ്. നഗരസഭയുടെ ഒരു കമ്മ്യൂണിറ്റി പാർക്ക് നഗരസഭയുടെ ഇരുപത്തൊന്നിലെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് പ്രവൃത്തി ആരംഭിച്ചതാണ്. അതിന്റെ എസ്റ്റിമേറ്റ് ആണ് നിങ്ങൾക്ക് നൽകിയത്. അന്ന് ടെൻഡർ വിളിച്ചു. ഗവൺമെന്റ് അംഗീകൃത ഏജൻസികളിൽ നിന്നാണ് ടെൻഡർ ക്ഷണിച്ചത്. അത് സ്റ്റീൽ ഇൻഡസ്ട്രീസ് കേരള ലിമിറ്റഡ് എന്ന പൊതുമേഖല അവര് തെയ്യ അവർക്കായിരുന്നു ആ ടെൻഡറിന്റെ അവർക്ക് ആണ് സെന്റേജ് നിരക്കിൽ ഏറ്റവും കുറഞ്ഞ നിരക്ക് നിരക്ക് അഞ്ച് പോയിന്റ് അഞ്ച് ആറ് ആയിരുന്നു അവർ രേഖപ്പെടുത്തിയത്. സെന്റേജ് നിരക്ക് എന്ന് പറഞ്ഞാൽ നാല് ശതമാനം മുതൽ എട്ട് ശതമാനം വരെയാണ് ഗവൺമെന്റ് ഏജൻസികൾക്ക് സെന്റേജ് നിരക്ക് അടയാളപ്പെടുത്താനുള്ള അധികാരം. അപ്പോൾ ടെൻഡർ വിളിച്ചു, ഒന്നിൽ കൂടുതൽ സ്ഥാപനങ്ങൾ ഉണ്ടായിരുന്നു. കുറഞ്ഞ നിരക്ക് എന്ന നിലക്ക് അവരെ കൗൺസിൽ അംഗീകരിച്ചു. അവരോട് അതിന്റെ എസ്റ്റിമേറ്റ് അടക്കം അവരാണ് തയ്യാറാക്കുന്നത്, അവരുടെ എഞ്ചിനീയേഴ്സ് വിഭാഗം. അതിന്റെ കോപ്പിയാണ് അവരുടെ എഞ്ചിനീയേഴ്സ് വിഭാഗം സൈൻ ചെയ്തുകൊണ്ട് സമർപ്പിച്ച കോപ്പിയാണ് നിങ്ങൾക്ക് വിതരണം ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇങ്ങനെ സംഭവിച്ചില്ലേ ഞങ്ങൾക്ക് വ്യാപകമായ രീതിയിലുള്ള ഞങ്ങൾക്ക് അതിലുള്ള ഒരു പിന്നെ എന്തോ നടന്നു എന്നുള്ള രീതിയിൽ തന്നെയുള്ള ഇതുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. നഗരസഭ ഏതായാലും ഇത്തരം പ്രവർത്തനങ്ങൾ ഇനി ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ സി സി ടി വി സ്ഥാപിക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ നഗരസഭ പദ്ധതിയിൽ ഉൾപ്പെടുത്താൻ പോവുകയാണ്. ഇത്രയും കാര്യങ്ങളാണ് ഇത് സംബന്ധിച്ചിട്ടുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇതിന്റെ നഗരസഭ ഇതിൽ യാതൊരു തരത്തിലുള്ള പിന്നെ ക്രമക്കേടുകളോ മറ്റുള്ള കാര്യങ്ങളോ നടത്തിയിട്ടില്ല. ഇത് അന്വേഷിക്കേണ്ടതും അതിന്റെ അടിയന്തര നടപടി സ്വീകരിക്കേണ്ടതും സ്റ്റീൽ ഇൻഡസ്ട്രീസ് കേരള ലിമിറ്റഡ് എന്ന പൊതുമേഖല, കേരള ഗവൺമെന്റിന്റെ കീഴിലുള്ള പൊതുമേഖല സ്ഥാപനമാണ്. ആ സ്ഥാപനത്തോട് ഇത് സംബന്ധിച്ചിട്ടുള്ള പരാതികൾ ഉയർന്ന സമയത്ത് തന്നെ അത് സംബന്ധിച്ച് അടിയന്തര റിപ്പോർട്ട്, നടപടി സ്വീകരിച്ചുള്ള റിപ്പോർട്ട് സമർപ്പിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. മെമ്പർ തന്നെ ആ പരിപാടിയിൽ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഇത് ഫ്രീ ആക്കി കൊടുക്കരുത്, ഇത് ചെറിയ നാമമാത്രമായുള്ള ഫീസ് ഈടാക്കിയിട്ട് ഇതിലേക്ക് എടുക്കാവുന്ന അദ്ദേഹം അവിടെ പ്രസംഗിച്ചതാണ്. കാരണം തന്നെ ഇവിടെ ഇപ്പൊ നിങ്ങൾക്കറിയാം, രാവിലെ അഞ്ചരക്ക് ഓപ്പൺ ജിം അവിടെ തുറക്കാൻ ഒരാൾ വരുന്നുണ്ടെങ്കിൽ ആ ഒരാൾക്കുള്ള സാലറി എത്ര കൊടുക്കണം നിങ്ങൾക്കറിയാം. എത്ര രൂപയാണ് വാങ്ങുന്നത്? അൻപത് രൂപ ഒരു മാസത്തിൽ. അവിടെ എന്തെങ്കിലും ആ എക്യുപ്മെന്റ് എന്തെങ്കിലും കേടുണ്ടെങ്കിൽ അവർ നേരാക്കണം എന്നുള്ള കരാറുണ്ട്. അൻപത് രൂപ എന്ന് പറഞ്ഞാൽ ഒരു ഒരു ദിവസത്തിന് ഒരു രൂപ ഒരു രൂപ അറുപത്തി ആറ് പൈസയാണ്. മാസത്തിൽ ഒന്നിച്ചു കൊടുക്കുകയാണെങ്കിൽ അഞ്ഞൂറ് രൂപ കൊടുത്താൽ മതി, ഒരു രൂപ ഇരുപത്തിരണ്ട് പൈസ. അതെന്തിനാണ്? ഒരു ആള് അഞ്ചര ആവുമ്പോൾ അവിടെ വരുന്നുണ്ട്, അവിടെ ക്ലീൻ ആക്കുന്നുണ്ട്, അവിടെ അത് തുറന്നു കൊടുക്കുന്നുണ്ട്, ആളുകൾക്കുള്ള സൗകര്യങ്ങളൊക്കെ അവിടെ ചെയ്തു കൊടുക്കും. അത് നാമമാത്രമായിട്ടുള്ള ഒരു കാര്യമാണ്. ബാക്കിയുള്ള സ്ഥലങ്ങളിലുമൊക്കെ അത്ര തന്നെ ടി ടി പി സിയുടെയും ടൂറിസം ഒക്കെ ആണെങ്കിൽ അത്ര തന്നെ നടക്കുള്ളൂ.
വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ്, സ്ഥിരം സമിതി അധ്യക്ഷരായ സി എം റിയാസ്, റൂബി ഖാലിദ്, മുജീബ് വാലാസി, മാരാത്ത് ഇബ്രാഹിം എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
News bureau, Valanchery.
ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ചിറകേകൂ. വനിതകൾക്ക് സ്കോളർഷിപ്പോട് കൂടിയ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. നിങ്ങൾക്കും ഒരു ടീച്ചറാവാം. പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് അന്താരാഷ്ട്ര അംഗീകാരമുള്ള സർട്ടിഫിക്കറ്റോടുകൂടി സ്വദേശത്തും വിദേശത്തും ജോലി നേടാവുന്ന മോണ്ടിസോറി ടി ടി സി കോഴ്സിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചു. ഞങ്ങളുടെ പ്രത്യേകതകൾ: വനിതകൾക്കായി വനിതകൾ മാത്രം നടത്തുന്ന സ്ഥാപനം, Spoken English and personality development classes, പരിചയസമ്പന്നരായ അധ്യാപകർ, സോഷ്യൽ ആക്ടിവിറ്റീസ്, ക്യാമ്പുകൾ, സെമിനാറുകൾ, സിമ്പോസിയങ്ങൾ. പത്തു വർഷത്തെ സേവന പാരമ്പര്യം. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: A B C academy, opposite Ayurveda college, Edarikode road, college പടി, കോട്ടയ്ക്കൽ. ബ്രാഞ്ചസ്: പുത്തനത്താണി, തിരൂർ, വളാഞ്ചേരി, പെരിന്തൽമണ്ണ.